രാമായണ മാസാചരണത്തിന് തുടക്കം കുറിച്ച ഇന്ന് കർക്കിടകം ഒന്ന്. ഇനിയുള്ള ഒരു മാസക്കാലം ഹൈന്ദവ ഗൃഹങ്ങളും ക്ഷേത്രങ്ങളും ശ്രീരാമ മന്ത്രോച്ചാരണത്താൽ മുഖരിതമാകും.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേ.
രാമകഥാപുണ്യവുമായി ഇന്ന് കർക്കിടകം പിറന്നു. ഇനിയുള്ള ഒരു മാസക്കാലം വീടുകളിലും ക്ഷേത്രങ്ങളിലും മറ്റ് ആധ്യാത്മിക കേന്ദ്രങ്ങളിലും രാമകഥകളും ശ്രീരാമ മന്ത്രോച്ചാരണങ്ങളും നിറയും. കർക്കിടക മാസത്തിലെ എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കാൻ രാമായണ പാരായണം മാത്രം മതി എന്നതാണ് വിശ്വാസം. കാത്തിരിപ്പിന്റെ മാസം കൂടിയാണ് കർക്കിടകം. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ചിങ്ങപ്പുലരിക്കായുള്ള കാത്തിരിപ്പ്. മറ്റ് മലയാള മാസങ്ങളെ അപേക്ഷിച്ച നിരവധി പ്രത്യേകതകളും കർക്കിടക മാസത്തിലുണ്ട്. കർക്കിടക മാസത്തിൽ മിതമായ ആഹാരവും ആയുർവേദ മരുന്നുകളും കഴിച്ച് ദേഹശുദ്ധി വരുത്താറുണ്ട് ആളുകൾ. ചിലർ ഉഴിച്ചിലും പിഴിച്ചിലും നടത്തി ശരീരം ആരോഗ്യപ്രദമാക്കി മാറ്റും. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിനും മനസ്സിനും പരിചരണം നൽകുന്ന കാലം കൂടിയാണ് കർക്കിടകം. വാദ്യക്കാർ സാധകം മുറുക്കുന്നതും കർക്കിടകത്തിൽ തന്നെ. പുലർച്ചെയും സന്ധ്യാസമയത്തുമാണ് വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ രാമായണ പാരായണം നടത്തുക.
വാണിയിടുക നാരദമെന്നുടെ നാവുതന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ.
ക്ഷേത്രങ്ങളിൽ വിവിധ പരിപാടികളോടെയാണ് രാമായണ മാസം ആചരിക്കുക. News bureau, Peravoor.